Hello, good morning, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഈ വീഡിയോ എടുക്കുന്നത് ഒരു ഫ്രൈഡേ ആണ്. ഫ്രൈഡേ എന്ന് പറയുമ്പോൾ മസ്കറ്റിൽ ലീവുള്ള ദിവസമാണ്. ആദ്യം തന്നെ വിൻഡോ ഒക്കെ തുറന്നിട്ട് കുറച്ച് ശുദ്ധവായുവിനെ അകത്തേക്ക് കടത്തിയിട്ടുണ്ട്. അതുപോലെ മണി പ്ലാന്റിനൊക്കെ കുറച്ച് ഫ്രഷ് വാട്ടർ കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. ലീവുള്ള ദിവസം എല്ലാ കാര്യങ്ങളും ലേറ്റായിട്ടായിരിക്കും നടക്കുക. കാരണം എഴുന്നേൽക്കുന്നത് തന്നെ ലേറ്റായിട്ടായിരിക്കും. വർക്കിംഗ് ഡേയ്സിൽ രാവിലെ എട്ട് മണിക്കുള്ളിൽ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയായി ഞാൻ ഓഫീസിൽ പോകും. എന്നാൽ ലീവുള്ള ദിവസമാണെങ്കിലോ എത്ര സമയമായാലും എൻ്റെ ഒരു പണിയും തീരൂല. എന്നാൽ പിന്നെ നമുക്ക് കിച്ചണിലേക്ക് കയറിയാലോ? ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കണം എന്നിങ്ങനെ ആലോചിച്ച് ആദ്യം ചെല്ലുക നമ്മൾ ഫ്രിഡ്ജിൻ്റെ അടുത്തേക്കായിരിക്കും. ഇന്ന് ഞാൻ ഫ്രിഡ്ജ് തുറന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം ഫ്രിഡ്ജിൽ നമ്മുടെ റെഡി ടു കുക്ക് ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തി ആക്കാനല്ല പോകുന്നത്, ഇത് വെച്ച് ഞാനിന്ന് ഈസി ആയിട്ട് പൂരി ഉണ്ടാക്കാനാണ് പോകുന്നത്. പൂരിക്ക് കോമ്പിനേഷൻ ബാജിയാണല്ലേ, അപ്പോൾ ബാജിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്കിപ്പോൾ ഇരുപത്തേഴ് വയസ്സുണ്ട്. ഒരു കിച്ചൺ മൊത്തത്തിൽ ഞാൻ കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്നര വർഷമായി. അതായത് ഒന്നര വർഷമായി ഞാൻ മസ്കറ്റിലെത്തിയിട്ട്. നാട്ടിലുള്ള സമയത്ത് നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ, അമ്മമാരെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ സൈഡിലൂടെ നടന്നാൽ മതിയല്ലോ. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അതല്ല അവസ്ഥ, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അങ്ങനെ ഞാൻ പലതും പഠിച്ചു. Practice makes a man perfect എന്നാണല്ലോ. അങ്ങനെ പ്രാക്ടീസിലൂടെ ഞാനും എൻ്റെ കുക്കിംഗ് മേഖലയിൽ സക്സസ് നേടിക്കൊണ്ടേയിരിക്കുകയാണ്. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് കുക്കിംഗ്, ക്ലീനിങ്, വാഷിംഗ് ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഓരോ വീക്കെൻഡും കടന്നു വരുന്നതെന്ന്. എന്ന് കരുതി വീക്കെൻഡ് അങ്ങനെ സ്പോയിൽ ചെയ്യാറൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ മാക്സിമം എല്ലാ വീക്കെൻഡും എൻജോയ് ചെയ്യാനും ശ്രമിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ബാജിക്കുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ട് കുറച്ച് മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ അവിടെ നമുക്ക് ഓഫാക്കി വെക്കാം. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കടുക് വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ബാജിക്കറി റെഡിയാവും. രാവിലെ എണീച്ചൊരു ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ഒരു ഉഷാറും ഉണ്ടാവില്ല. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ച് ചായ അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഒരു വീക്കിലത്തെ ഡ്രസ്സ് ഉണ്ട് അലക്കാനിടാൻ വേണ്ടിയിട്ട്, അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിലും കൂടെ ഇട്ടേക്കാം. അയ്യോ, എൻ്റെ ചായ തിളച്ച് മറിയുന്നേ. മറിയാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. അപ്പോഴത്തേക്കും ഞാൻ ഓടി വന്നു. അങ്ങനെ ചായ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കാം, എന്തായി കഷ്ണങ്ങൾ വെന്തോന്നല്ലോ. യെസ്, വെന്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ ഉടച്ചു കൊടുത്ത് ഇനി പണിയൊന്നുമില്ല. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കടുക് വറുത്തിട്ടാൽ ബാജിക്കറി റെഡി. ചായ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു ചായ കുടിച്ചിട്ടാവാം ബാക്കി കാര്യങ്ങൾ. ഇനി പൂരി ഉണ്ടാക്കണം. തണുപ്പായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയെല്ലാം നന്നായിട്ട് കട്ട പിടിച്ചിട്ടുണ്ട്. അങ്ങനെ തള്ളി തള്ളി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് ഇനി ഇങ്ങനെ നമുക്ക് പൂരി ഉണ്ടാക്കാം. ഒരു പണിയുമില്ല, ജസ്റ്റ് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇടുകയുള്ളൂ. നല്ല പൊങ്ങി വരുന്ന ക്രിസ്പി ആയിട്ടുള്ള പൂരിയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ടേസ്റ്റും കൊള്ളാം. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട പൂരിയും ബാജിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. എൻ്റെ ബാക്കി വിശേഷങ്ങളായി ഞാൻ വേറൊരു വീഡിയോയിൽ വരാട്ടോ. അതുവരേക്കും bye bye, take care, thank you for watching.